G വ്യൂസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നത് കേരളത്തിൽ ആഘോഷങ്ങൾ കുറഞ്ഞു വരുന്നതിനെ സംബന്ധിച്ചുള്ള കാരണങ്ങളെക്കുറിച്ചാണ്. ഞാൻ സ്കൂളിൽ പഠിക്കുന്ന സമയങ്ങളിലൊക്കെ ഓണമാണെങ്കിലും ഉത്സവങ്ങളാണെങ്കിലും പള്ളിപ്പെരുന്നാളുകളാണെങ്കിലും വലിയ ആഘോഷം തന്നെയായിരുന്നു. അങ്ങങ്ങായി കിടക്കുന്ന കുടുംബക്കാരുമെല്ലാം ഒത്തുചേർന്നൊരു വലിയ ഉത്സവം തന്നെയായിരുന്നു. സന്തോഷത്തിൻ്റെയും ഒത്തുചേരലിൻ്റെയും ഒരു സുവർണാവസരം. കേരളത്തിൻ്റെ പൂർവികരായിട്ടുണ്ടായിരുന്ന ആളുകൾ സമ്മാനിച്ച പാരമ്പര്യം തുടർന്നു പോന്നുകൊണ്ടിരുന്ന ഒരു സമയമായിരുന്നു എൻ്റെ ചെറുപ്പകാലഘട്ടം. അതിനുശേഷം വർഷങ്ങൾ ഒരുപാട് കടന്നുപോയി. അതോടൊപ്പം ആഘോഷങ്ങളിലും വലിയ തോതിലുള്ള മാറ്റങ്ങൾ സംഭവിച്ചു. പണ്ടുകാലത്ത് ഓണം ആഘോഷിച്ചിരുന്നപ്പോൾ വീട്ടിൽ തന്നെ ഓണസദ്യ തയ്യാറാക്കി അതെല്ലാവരും ഒരുമിച്ചിരുന്ന് വാഴയിലയിലിട്ട് അവസാനം പായസവും കൂട്ടി ഒരു പിടിയും പിടിച്ച് ഓണസദ്യ ഗംഭീരമാക്കാറുണ്ടായിരുന്നെങ്കിൽ ഇന്ന് ചില മാറ്റങ്ങൾ സംഭവിച്ചിരിക്കുന്നു. ചില ആളുകൾ ഓണസദ്യ വീട്ടിലുണ്ടാക്കുന്നതിന് പകരം ഓണസദ്യ തയ്യാറാക്കുന്ന ഹോട്ടലുകളിൽ നിന്നും പാഴ്സൽ വാങ്ങി വീട്ടിലിരുന്ന് കഴിക്കുന്ന ഒരു രീതിയിലേക്ക് മാറി. അതുപോലെ തന്നെയാണ് മറ്റ് പല ആഘോഷങ്ങളും. പണ്ടുണ്ടായിരുന്ന ആ ഒരു പാരമ്പര്യത്തിൽ നിന്നും ഒട്ടനവധി മാറ്റങ്ങൾ വരുത്തിയാണ് ഇന്ന് ആഘോഷങ്ങൾ പലയിടങ്ങളിലും പല ആളുകളും ആഘോഷിക്കുന്നത്. ചരിത്രപരവും സാംസ്കാരികപരവുമായിട്ടുള്ള പ്രാധാന്യത്തെപ്പറ്റി പറഞ്ഞതിനു ശേഷം എന്താണ് ആഘോഷങ്ങൾ കുറയാനുള്ള സാഹചര്യം, അതിലേക്ക് കടക്കാം. ഓണം, പള്ളി, വിവിധ ക്ഷേത്രോത്സവങ്ങൾ തുടങ്ങിയ ഉത്സവങ്ങൾ കേരളത്തിൻ്റെ സാംസ്കാരികവും ചരിത്രപരവുമായ ഘടനയിൽ ആഴത്തിൽ ഉൾച്ചേർന്നിരിക്കുന്നു. ഈ ആഘോഷങ്ങൾ സമ്പന്നമായ പാരമ്പര്യങ്ങൾ, സാമൂഹിക മൂല്യങ്ങൾ, സാമുദായിക മനോഭാവം എന്നിവയെ ആശ്രയിച്ചിരിക്കുന്നു. മുൻകാലങ്ങളിൽ വിപുലമായ സമൂഹ പങ്കാളിത്തത്തോടെയായിരുന്നു ഈ ഉത്സവങ്ങളെല്ലാം നടന്നിരുന്നത്. എല്ലാ സാമൂഹിക തലങ്ങളിലുമുള്ള ആളുകൾ ഒരുക്കങ്ങളിലും ആഘോഷങ്ങളിലും പങ്കുചേർന്നു. ഐക്യബോധവും പങ്കിട്ട വ്യക്തിത്വവും വളർത്തി. പങ്കെടുക്കുന്നവരുടെ ആഴത്തിലുള്ള ആത്മീയതയും സാംസ്കാരികവുമായ ബന്ധങ്ങൾ പ്രതിഫലിപ്പിക്കുന്ന ആചാരങ്ങൾ വളരെ ശ്രദ്ധയോടെ നടത്തി. മൊത്തത്തിൽ ഈ ഉത്സവങ്ങൾ കേവലം മതപരമായ ആചാരങ്ങൾ മാത്രമല്ല, കേരളത്തിൻ്റെ സാംസ്കാരിക സമൃദ്ധിയുടെ ആഘോഷങ്ങൾ കൂടിയാണ്. അതിൻ്റെ ഐക്യം, പാരമ്പര്യം, സാമുദായിക സന്തോഷം എന്നിവയുടെ മൂല്യങ്ങൾ ഉൾക്കൊള്ളുന്നു. മുൻകാലങ്ങളിലുള്ള ആഘോഷങ്ങൾ എല്ലാം തന്നെ പാരമ്പര്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ വളരെ ശ്രദ്ധയോടെ കൈകാര്യം ചെയ്തിരുന്നവയാണ്. എന്നാൽ കാലം മാറിയപ്പോൾ ആചാരങ്ങൾക്കും അതുപോലെ സാമൂഹിക ഇടപെടലുകൾക്കും വലിയ തോതിലുള്ള മാറ്റങ്ങൾ സംഭവിച്ചു. ഇനി നമുക്ക് ആഘോഷങ്ങൾ കുറയുവാനുള്ള കാരണത്തിലേക്ക് കടക്കാം. പ്രധാനമായിട്ടും പത്ത് കാരണങ്ങളെക്കുറിച്ചാണ് ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ പോകുന്നത്. ഒന്നാമത്തെ കാരണം ആധുനിക ജീവിതശൈലിയും സമയ പരിമിതികളും. യുവതലമുറയും അവരുടെ പേരൻസും കൂടുതലായും പഠനകാര്യങ്ങളിൽ ശ്രദ്ധിക്കുന്നവരാണ്. മാത്രമല്ല, ഇപ്പോഴത്തെ വിദ്യാഭ്യാസ ശൈലികൾ മുമ്പുള്ളതിനെ അപേക്ഷിച്ച് ഒരുപാട് മാറ്റം വന്നിരിക്കുന്നു. തിരക്കുള്ള വർക്ക് ഷെഡ്യൂളുകൾ അക്കാദമിക് സമ്മർദ്ദങ്ങൾ കൂട്ടാൻ കാരണമായി. വിപുലമായ ഉത്സവ തയ്യാറെടുപ്പുകൾക്കും ആഘോഷങ്ങൾക്കും പങ്കെടുക്കുന്നതിന് തടസ്സം സൃഷ്ടിച്ചിരിക്കുകയാണ് ഈ ഒരു മാറ്റം. വളരെ കുറച്ച് സമയം മാത്രമേ ഇതുപോലുള്ള ആഘോഷ പരിപാടികൾക്ക് പങ്കെടുക്കാൻ സാധിക്കുന്നുള്ളൂ. മറ്റു പലരും പങ്കെടുക്കാനും ശ്രമിക്കുന്നില്ല എന്നതാണ് വാസ്തവം. മറ്റു ചില ആളുകൾ ജോലിക്കും മറ്റുമായി പുറം രാജ്യത്ത് പോയതോടുകൂടി അവരുടെ ജീവിത ശൈലിയിലും ഒരുപാടധികം മാറ്റങ്ങൾ സംഭവിച്ചു. ആഘോഷങ്ങൾക്കും മറ്റും എത്തിച്ചേരുന്നതിനായി സമയക്രമം അനുസരിച്ച് ലീവ് ലഭിക്കാതെയായി. അതിനാലൊക്കെ തന്നെ പ്രാദേശിക ഉത്സവങ്ങളിൽ പങ്കെടുക്കാനുള്ള അവരുടെ അവസരം കുറഞ്ഞു വരികയായി. അങ്ങനെ മാറിവരുന്ന ജീവിതശൈലികൾ ആഘോഷങ്ങളെ കുറയ്ക്കുന്നതിന് കാരണമായി. രണ്ടാമത്തെ കാരണം നഗരവൽക്കരണം. നഗരപ്രദേശങ്ങളിൽ ഉത്സവങ്ങൾ വളരെയധികം കുറഞ്ഞു വരുന്ന സാഹചര്യമാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, അപ്പാർട്ട്മെൻറ്റ് ലിവിങ് കാര്യങ്ങളിലോട്ടൊക്കെ വരുമ്പോൾ അയൽക്കാരുമായുള്ള ഇടപെടലുകൾ തന്നെ വളരെ കുറവാണ്. ഒരു അപ്പാർട്ട്മെൻറ്റിൽ താമസിക്കുന്ന ആളുകളാണെങ്കിൽ പോലും അവർ തമ്മിൽ വലിയ തോതിലുള്ള സാമൂഹിക പ്രതിബദ്ധത കുറവാണ്. നമുക്കറിയാം, മുൻകാലങ്ങളിൽ ഒരു കുടക്കീഴിൽ കുടുംബങ്ങളെ കൂട്ടുപിടിച്ചാണ് ഉത്സവങ്ങൾ ആഘോഷിച്ചിരുന്നത്. എന്നാലിപ്പോൾ നഗരവൽക്കരണം കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും അറിയില്ലാത്ത ഒരു സാഹചര്യമാണ്. ഗ്രാമപ്രദേശങ്ങളിലുള്ള ആളുകൾ പലരും കുട്ടികളുടെ വിദ്യാഭ്യാസം, അതുപോലെ തന്നെ ജോലി സാധ്യതകൾ ഇവ തേടി നഗരപ്രദേശങ്ങളിലേക്ക് എത്തുകയും അവിടെ ഒരു ഫ്ലാറ്റ് എടുത്ത് താമസിക്കുന്ന ഒരു സിസ്റ്റത്തിലേക്ക് പോവുകയുമാണ്. അതുകൊണ്ട് തന്നെ അടിക്കടി വളർന്നുകൊണ്ടിരിക്കുന്ന നഗരപ്രദേശങ്ങളിൽ മുൻപ് താമസിച്ചിരുന്ന ആളുകളെക്കാളും കൂടുതലായി പല ആളുകൾ അവിടെ നിന്നായിട്ടൊക്കെ ജോലിയുടെ ആവശ്യത്തിനും മറ്റുമായി വരുന്നതും അവർ തമ്മിലുള്ള ഒരു കൂട്ടായ്മയെ കുറയ്ക്കുന്നതിന് കാരണമായി. എന്നാൽ ചില അപ്പാർട്ട്മെൻറ്റുകളിൽ ഓണാഘോഷം അടിപൊളിയായിട്ട് നടക്കുന്നുമുണ്ട്. ഇതെല്ലാം ഒരു സാഹചര്യവും സന്ദർഭവുമൊക്കെ അനുസരിച്ചിരിക്കും. മൂന്നാമത്തെ കാരണം സോഷ്യൽ മീഡിയയുടെ സ്വാധീനം, അതുപോലെ മറ്റു ചില എൻ്റർടൈൻമെൻറ്റ് പ്ലാനുകളും. നമുക്കറിയാം, നിരവധി പ്രോഗ്രാമുകളാണ് ഇപ്പോൾ ഓണത്തോടനുബന്ധിച്ച് സ്ക്രീനിൽ നമുക്ക് കാണാൻ സാധിക്കുക. പല തിയേറ്ററുകളിലും സിനിമ വരെ റിലീസാകുന്നത് ഓണത്തോടനുബന്ധിച്ചാണ്. അതുകൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയുടെ കടന്നുവരവ് ഓണാഘോഷങ്ങളിൽ നേരിട്ട് പങ്കെടുക്കുന്നതിൽ നിന്നും ആളുകളെ മാറ്റി നിർത്തുന്നു. പല ആളുകളും ടി വിയുടെ മുന്നിലിരുന്ന് ഓണം ആഘോഷിക്കുന്ന ഒരു പതിവായി മാറിയിരിക്കുന്നു. അല്ലെങ്കിൽ മറ്റു ആഘോഷങ്ങൾ വീട്ടിലിരുന്ന് തന്നെ ആഘോഷിക്കുന്ന രീതിയിലേക്കായി മാറിയിരിക്കുന്നു. മാത്രമല്ല, ചർച്ച് ഫെസ്റ്റിവൽ, അതുപോലെ അമ്പലങ്ങളിലുള്ള ഉത്സവങ്ങളൊക്കെ ഇപ്പോൾ ഓൺലൈനായിട്ട് തന്നെ നമുക്ക് നേരിട്ട് കാണാൻ സാധിക്കുന്നത് പോലെ ലൈവായിട്ടുള്ള സംപ്രേഷണം നടത്തുന്നതും ആളുകൾ കൂടുതലും മീഡിയയെ ആശ്രയിക്കുന്ന രീതിയിലേക്കായി മാറിയിരിക്കുന്നു. അതുപോലെ തന്നെ മറ്റ് എൻ്റർടൈൻമെൻറ്റുകളിൽ എന്തെങ്കിലും ആഘോഷങ്ങൾ വരികയാണ്. പല ആളുകൾക്കും ജോലിയുടെ തിരക്കും മറ്റുമൊക്കെ കാരണം വീക്കെൻഡാണ് അവധിയുള്ളത്. അതുകൊണ്ട് തന്നെ മറ്റുള്ള ആഘോഷങ്ങളുമായി ബന്ധപ്പെട്ട് ടൂറ് പോകുന്ന രീതിയിലേക്കുള്ള കാര്യങ്ങളൊക്കെ വരുന്നു. പല ആളുകളും ഫാമിലിയായിട്ട് തന്നെ പല സ്ഥലങ്ങളിലേക്കും കറങ്ങാൻ പോകുന്നു. ഇപ്പോൾ നമുക്കറിയാം, ഓണമാണെങ്കിൽ കുറച്ച് ദിവസം സ്കൂൾ കുട്ടികൾക്കൊക്കെ അവധിയായിരിക്കും. അപ്പോൾ കിട്ടുന്ന അവസരം അവർ ഓണപ്പരിപാടി നാട്ടിൽ കൂടുന്നതിന് പകരം മറ്റുള്ള വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ പോയി അടിച്ചു പൊളിക്കുന്ന ഒരു രീതിയിലേക്ക് കാര്യങ്ങൾ വന്നു. മാത്രമല്ല, അങ്ങനെ പോകുമ്പോൾ അവിടെ നിന്നും ഓണസദ്യ ഒരുക്കുന്ന ഹോട്ടലുകളിൽ നിന്നും ഓണസദ്യയും കഴിക്കുന്നു. അതുകൊണ്ടൊക്കെ തന്നെ പ്രാദേശിക ഇടങ്ങളിൽ ആളുകൾ വളരെയധികം കുറയുന്ന സാഹചര്യത്തിലേക്ക് വരുന്നു. ഇതും ആഘോഷങ്ങളെ വളരെയധികം കുറയ്ക്കുന്നതിന് കാരണമാകുന്നു. ഈ കൊറോണയ്ക്ക് ശേഷം ആളുകൾ ഒത്തുചേരുന്ന ആഘോഷ പരിപാടികൾക്ക് വളരെയധികം കുറവ് വന്നിരിക്കുന്നു. നാലാമത്തെ കാരണമായി പറയുന്നത് പാൻഡമിക് ആഘാതമാണ്. നമുക്കറിയാം, രണ്ടായിരത്തി ഇരുപത് കൊറോണയ്ക്ക് ശേഷം ഈ നാളുവരെ ആഘോഷങ്ങൾക്ക് പഴയതുപോലെ ഒരു തിരിച്ചുവരവ് ഉണ്ടായിട്ടില്ല എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ആളുകൾ ഒത്തുചേരുന്നതിലൊക്കെ നിയന്ത്രണങ്ങളിലേക്ക് നയിച്ചു. തുടർന്നുള്ള പല സമയങ്ങളിലും സാമൂഹിക ബന്ധപ്പെടലുകളും കുറയാൻ ആരംഭിച്ചു. പിന്നീട് അങ്ങോട്ടേക്ക് പൂർവ്വസ്ഥിതിയിലേക്ക് എത്തിയിട്ടില്ല എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. അഞ്ചാമത്തെ കാരണമായി പറയുന്നത് പരിസ്ഥിതി ആശങ്കകൾ. നമുക്കറിയാം, പണ്ട് പള്ളിപ്പെരുന്നാളിനും അല്ലെങ്കിൽ ഉത്സവങ്ങൾക്കൊക്കെ കരിമരുന്നിൻ്റെ പ്രയോഗം വൻതോതിലുണ്ടായിരുന്നെങ്കിൽ ഇപ്പോൾ വളരെയധികം കുറഞ്ഞു. ഒരുപക്ഷെ ഈ വെടിക്കെട്ട് കാണുവാൻ തന്നെ ആളുകൾ വളരെയധികം ആകാംക്ഷയോട് തന്നെ ഈ ആഘോഷങ്ങളിൽ പങ്കെടുത്തിരുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. എൻ്റെ വീടിനടുത്ത് ഒരു പള്ളിപ്പെരുന്നാളുണ്ട്. അവിടെ രാത്രി ഒരു മണിയാകുമ്പോൾ വലിയ തോതിലുള്ള വെടിക്കെട്ടുകളാണ് അരങ്ങേറിയിട്ടുണ്ടായിരുന്നത് വർഷങ്ങൾക്ക് മുൻപ്. എന്നാൽ കാലങ്ങൾ കഴിഞ്ഞപ്പോൾ ഇപ്പോൾ വെടിക്കെട്ട് എന്ന് പറയുന്നത് ഒരു പേരിന് മാത്രമായി മാറിയിരിക്കുന്നു. പണ്ട് വെടിക്കെട്ടും അതുമായി ബന്ധപ്പെട്ട പരിപാടികൾ കാണാൻ വളരെ ആകാംക്ഷപൂർവ്വം കടന്നുപോയിക്കൊണ്ടിരുന്ന ആളുകൾ ഇപ്പോൾ അങ്ങനെയല്ല. പണ്ട് നമുക്കറിയാം, പെരുന്നാളുകളോട് അനുബന്ധിച്ച് വലിയ തോതിലുള്ള പെട്ടിക്കടകളും മറ്റുമൊക്കെ സജീവമായിരുന്നു. എന്നാൽ ഇപ്പോൾ വളരെയധികം കുറവ് വന്നിട്ടുണ്ട്. എന്തുകൊണ്ടായിരിക്കാം അതിന് കാരണം? പണ്ട് പള്ളിപ്പെരുന്നാളിനൊക്കെ പോകുമ്പോഴാണ് കളിപ്പാട്ടങ്ങൾ വാങ്ങുന്നത് കുട്ടികൾ. എന്നാൽ ഇപ്പോൾ അങ്ങനെയല്ല. ഒരു കുട്ടി ജനിച്ചു കഴിഞ്ഞാൽ ആ കുട്ടിക്ക് പ്രിയപ്പെട്ട കളിപ്പാട്ടങ്ങൾ വാങ്ങിക്കൊടുക്കുവാൻ ഒരുപാട് ആളുകളുണ്ട്. അല്ലെങ്കിൽ കുട്ടിയുടെ മാതാപിതാക്കൾ തന്നെ വളരെയധികം ഇഷ്ടത്തിനനുസരിച്ച് വാങ്ങിക്കൊടുക്കുന്ന രീതിയിലേക്കായി ഇപ്പോഴത്തെ അവസ്ഥ. സൂപ്പർ മാർക്കറ്റ് പോലുള്ള ഷോപ്പുകളൊക്കെ വന്നതോടുകൂടി വീട്ടമ്മമാർക്കും ഇപ്പോൾ സാധനങ്ങൾ മേടിക്കാൻ സൂപ്പർ മാർക്കറ്റിൽ വളരെയധികം സൗകര്യമാണ്. അതുകൊണ്ട് തന്നെ ക്ഷേത്രോത്സവം, പള്ളിപ്പെരുന്നാൾ പോലുള്ള സമയങ്ങളിൽ സാധനങ്ങൾ മേടിച്ചു കൊണ്ടിരുന്ന ഒരു പതിവ് തെറ്റിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ കച്ചവടക്കാർ വളരെയധികം കുറവാണ്. മലിനീകരണവുമായി ബന്ധപ്പെട്ട് ഗവൺമെൻറ് വളരെ സ്ട്രിക്റ്റായിട്ടുള്ള കാര്യങ്ങളാണ് ഫോളോ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ കച്ചവടക്കാർ വരാൻ തന്നെ മടിക്കുന്നൊരു സാഹചര്യമാണ്. ആറാമത്തെ കാരണമാണ് പാരമ്പര്യ കൈമാറ്റത്തിൻ്റെ അഭാവം. തലമുറ തലമുറയായി കൈമാറി വന്നിരുന്ന ആചാരങ്ങളിൽ വലിയ മാറ്റമാണ് സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. ഈ ഒരു കാരണം കൊണ്ട് തന്നെ ഉത്സവങ്ങളുടെയും സാംസ്കാരിക പ്രാധാന്യത്തിൻ്റെയും ആവശ്യകതകൾ പുതുതലമുറയ്ക്ക് അറിയില്ല എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. പുതുതലമുറയിലെ കുട്ടികൾ പലരും വിദേശത്തും മറ്റുമൊക്കെ പഠിക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെ നാട്ടിൽ നടക്കുന്ന ആഘോഷങ്ങളുമായി ബന്ധപ്പെട്ടുള്ള ആചാര അനുഷ്ഠാനങ്ങൾ അറിയില്ലാത്തവരാണ് ഭൂരിഭാഗം കുട്ടികളും. അതുകൊണ്ട് തന്നെ തലമുറയായി കൈമാറി വന്നിരിക്കുന്ന പാരമ്പര്യത്തിൻ്റെ കൈമാറ്റം കുറഞ്ഞതും ആഘോഷങ്ങൾ കുറയുന്നതിലേക്ക് കാരണമായി മാറിയിട്ടുണ്ട്. ഏഴാമത്തെ കാരണം നിയന്ത്രണങ്ങൾ. നമുക്കറിയാം, പണ്ട് കാലങ്ങളിൽ പ്രത്യേകിച്ച് ഒരു നിയന്ത്രണം ഉണ്ടായിരുന്നില്ല. എങ്കിൽ ഇപ്പോൾ അങ്ങനെയല്ല. നമുക്ക് കൂടുതൽ ഉച്ചത്തിൽ പരിപാടികൾ നടത്തണമെങ്കിൽ പോലീസിൻ്റെയും മറ്റുമൊക്കെ അനുമതി വേണം.
പ്രാദേശിക ഭരണകൂടങ്ങളുടെ അനുമതി വേണം, വേണ്ടത്ര സുരക്ഷാ സംവിധാനങ്ങളൊക്കെ ഒരുക്കിയിട്ട് വേണം ആഘോഷങ്ങൾ നടത്തേണ്ടിയിരിക്കുന്നത് എന്ന രീതിയിലേക്ക് വന്നതുകൊണ്ട് തന്നെ ആവേശപൂർവ്വം ആഘോഷങ്ങൾ നടത്തിയിരുന്നവർ തന്നെ പിന്നോട്ട് മാറുന്ന ഒരു സാഹചര്യമുണ്ടായി. ഇതുപോലുള്ള നിയന്ത്രണങ്ങൾ ഘടിപ്പിച്ചാൽ തുടർന്നും ഇതുപോലുള്ള ആഘോഷങ്ങളിൽ
വലിയ തോതിലുള്ള കുറവ് വരാനുള്ള സാധ്യതയുണ്ട്.
നമുക്കറിയാം, പണ്ട് കാലങ്ങളിൽ കഥാപ്രസംഗവും ഗാനമേളയുമൊക്കെയായി വളരെ സന്തോഷത്തോടു കൂടിയാണ് ഓരോ പ്രോഗ്രാമുകളും നടത്തിക്കൊണ്ടിരുന്നതെങ്കിൽ ഇപ്പോൾ മറ്റുള്ള പ്രശ്നങ്ങൾ കാരണം നിയന്ത്രണം ഏർപ്പെടുത്തിയത് കൊണ്ട് തന്നെ സംഘാടകർക്ക് ആഘോഷങ്ങളിൽ ഏർപ്പെടുന്നതിന് ഒരു നിയന്ത്രണം അവിടെ വരികയുണ്ടായി. അങ്ങനെ ക്രമേണ ഇത് വലിയ തോതിൽ ആഘോഷങ്ങൾ കുറയ്ക്കുന്നതിലേക്ക് കാരണമായി. എട്ട്, കൂട്ടായ്മ തകർക്കപ്പെടുന്നത്. പണ്ട് കാലങ്ങളിൽ ഒത്തൊരുമയോടുകൂടി ഒരുമിച്ചുണ്ടായിരുന്നവർ ഇന്നില്ല. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ എറണാകുളത്ത് തൊടാക്കഴം എന്ന് പറയുന്ന ഒരു സ്ഥലമുണ്ടായിരുന്നു. അവിടെ പണ്ട് വളരെ വലിയ തോതിലാണ് ആഘോഷങ്ങൾ നടന്നിരുന്നത്. പള്ളിപ്പെരുന്നാളും ക്രിസ്മസും ഈസ്റ്ററും അതുപോലെ ഉത്സവങ്ങളുമെല്ലാം വളരെ സന്തോഷത്തോടു കൂടി ആഘോഷിച്ചിരുന്നവരാണ് അവിടുത്തെ നാട്ടുകാർ. എന്നാൽ കാലം കുറെ കഴിഞ്ഞതോടുകൂടി വേണ്ടത്ര സൗകര്യമില്ലാത്തതുകൊണ്ട് തന്നെ ആളുകൾ കുട്ടികളുടെ വിദ്യാഭ്യാസത്തിനും മറ്റുമൊക്കെയായി അവരുടെ പ്രദേശം വിട്ട് കുറച്ചുകൂടി ടൗൺ ഏരിയയിലോട്ട് വരുന്ന സാഹചര്യമായി. അങ്ങനെ കാലക്രമേണ ആളുകൾ പോരാൻ തുടങ്ങിയതോടുകൂടി ആ ഒരു ഗ്രാമം തന്നെ ഇല്ലാതായി. അങ്ങനെ അവരുടെ ആഘോഷങ്ങളും സന്തോഷവുമെല്ലാം അവിടെ വെച്ച് അവസാനിക്കുകയായി. നമുക്കറിയാം, കഴിഞ്ഞ ദിവസം മുണ്ടക്കൈയിലും ചൂരൽമലയിലുണ്ടായ ദുരന്തം ഒന്ന് ആലോചിച്ചു നോക്കൂ. അവിടെയുള്ള ആളുകൾ വളരെ സന്തോഷപൂർവ്വമായിരുന്നില്ലേ ഓരോ ആഘോഷങ്ങളിലും പങ്കെടുത്തുകൊണ്ടിരുന്നത്? എന്നാൽ അവരുടെ ഒരു കൂട്ടായ്മ ഒറ്റ ദിവസം കൊണ്ട് തന്നെ തകർക്കപ്പെട്ടു. ഇനി ഒരിക്കലും അവരുടെ പഴയ കാലത്തിലേക്കുള്ള ഒരു ആഘോഷവും സന്തോഷവും തിരിച്ചു കിട്ടാത്ത രീതിയിലാണ് ആ ഒരു സമൂഹത്തെ മൊത്തം ഇല്ലാതാക്കി തീർത്തത്. ഇതുപോലെ ഒറ്റപ്പെട്ട് അനാഥമായി പോയിട്ടുള്ള നിരവധി ഗ്രാമപ്രദേശങ്ങളാണ് നമ്മുടെ കേരളത്തിൽ അങ്ങിങ്ങോളം നമുക്ക് കാണാൻ സാധിക്കും. പ്രത്യേകിച്ചും മലയോര പ്രദേശങ്ങളിൽ താമസിക്കുന്ന ആളുകൾ അവരുടെ നാടും വീടും ഉപേക്ഷിച്ച് മറ്റുള്ള പ്രദേശങ്ങളിലേക്ക് ചേക്കേറുകയാണ്. മുൻപേ ഞാൻ പറഞ്ഞ തൊടാക്കഴം ഇന്നില്ല. ആളുകൾ കൂട്ടത്തോടെ പോകുന്നതോടുകൂടി നാലുപാടും ഫോറസ്റ്റാൽ ചുറ്റപ്പെട്ട ആ ഒരു പ്രദേശം ഇന്ന് ആനകളുടെ പറുദീസയായി മാറിയിരിക്കുന്നു. അങ്ങനെ ഓരോ സ്ഥലത്തെയും കൂട്ടായ്മ വിച്ഛേദിക്കപ്പെടുന്നതോടുകൂടി അവിടുത്തെ ആഘോഷങ്ങൾക്കും വലിയ തോതിൽ മങ്ങലേൽക്കുന്നു. അവസാനമായി കുറച്ച് കോമൺ ആയിട്ടുള്ള കാര്യങ്ങൾ പറയാം. പണ്ട് കാലങ്ങളിൽ ആളുകൾ ഒരുപാട് ഫ്രീ ആയിരുന്നു. എന്നാൽ ഇപ്പോൾ അങ്ങനെയല്ല. ആളുകൾ ജോലി തിരക്കിലാണ്. പലരും സ്ട്രെസ് അനുഭവിക്കുന്നവരാണ്. ആഴ്ചയിൽ ഒരു ദിവസമായിരിക്കും അവർക്ക് അവധിയുള്ളത്. അതുകൊണ്ട് തന്നെ ഒരുപാട് പ്രോഗ്രാമുകൾ, ഈ ആഘോഷങ്ങളുമായി ബന്ധപ്പെട്ടുള്ള പ്രോഗ്രാമുകൾ സംഘടിപ്പിക്കാനും മറ്റുമൊക്കെ സമയക്കുറവ് അനുഭവിക്കുന്നു. അതുപോലെ മറ്റുള്ള ഫാമിലിയായിട്ടുള്ള പ്രശ്നങ്ങൾ, സാമ്പത്തിക പ്രശ്നങ്ങൾ ഇവയൊക്കെ ഒരുപാട് ബാധിക്കുന്നുണ്ട്. പണ്ടൊക്കെ ഫാമിലിയായിട്ട് ഒരുമിച്ച് കൂടി വരുന്ന ഒരു സാഹചര്യമായിരുന്നെങ്കിൽ ഇന്ന് അതിന് കഴിയുന്നില്ല. കാരണം ഇന്ന് പലരും വെളിയിലാണ്, പല രാജ്യങ്ങളിലുമാണ് അവരുടെ ബന്ധുക്കളൊക്കെ. അപ്പോൾ കുറച്ച് ബന്ധുക്കൾ വീട്ടിലുണ്ടായിരിക്കും. അതുകൊണ്ട് തന്നെ എല്ലാവരും ഇല്ലാത്തത് കൊണ്ട് ആഘോഷങ്ങളും കുറയുന്നു. പണ്ടുള്ള കൂട്ടുകുടുംബ സമ്പ്രദായമൊന്നും ഇന്നില്ല. പണ്ട് കാലങ്ങളിൽ നമുക്കറിയാം, ഈ ഉത്സവങ്ങളോടൊക്കെ ബന്ധപ്പെട്ട് തന്നെ ഗാനമേള, കഥാപ്രസംഗം, അതുപോലെ മറ്റുള്ള എൻ്റർടൈൻമെൻറ്റ്സായ ആകാശ ഊഞ്ഞാൽ, മരണക്കിണർ, സർക്കസ് മുതലായവയൊക്കെ ഈ ആഘോഷങ്ങളുമായി ബന്ധപ്പെട്ടൊക്കെ വരാറുണ്ടെങ്കിൽ ഇന്ന് അങ്ങനെയല്ല. ഇന്ന് വളരെയധികം കുറവ് പരിപാടികൾ മാത്രമാണ് സംഘാടകർ സംഘടിപ്പിക്കുന്നത് തന്നെ. പുതുതലമുറയ്ക്ക് മറ്റുള്ള പല എൻ്റർടൈൻമെൻറ്റ്സുകളുമാണ് താല്പര്യം. നമുക്കറിയാം, നിരവധി അമ്യൂസ്മെൻറ്റ് പാർക്കുകൾ ഇന്ന് കേരളത്തിലുണ്ട്. അതുകൊണ്ട് തന്നെ ഉത്സവങ്ങളോട് ബന്ധപ്പെട്ട് വരുന്ന ആകാശ ഊഞ്ഞാലിലൊന്നും കയറാൻ ആളില്ലാത്തൊരു സാഹചര്യമാണ്. അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള പരിപാടികൾ സംഘടിപ്പിക്കുന്നവർ തന്നെ പിന്നോട്ട് പോകുന്ന ഒരു സാഹചര്യമാണ്.